P M ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള പിണറായി സർക്കാർ തീരുമാനം ആത്മഹത്യാപരമാണ്. മാത്രമല്ല, കുട്ടികളുടെ മൗലികാവകാശങ്ങളുടെ നിഷേധവും കൂടിയാണ്. ഇത് കേവലം ഏതെങ്കിലും ഒരു കടലാസ് സംഘടനയുടെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടല്ല, മതമൗലികവാദികളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ P M Shri പദ്ധതിയിൽ നിന്നും പിൻവാങ്ങുന്നത്. ഇതിനെതിരായിട്ട് അതിശക്തമായ സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും. മാധ്യമങ്ങളിൽ നിന്നുള്ള അറിവനുസരിച്ച് P M ശ്രീയിൽ നിന്ന് പിന്മാറാൻ പിണറായി സർക്കാർ തീരുമാനമെടുത്തു എന്നാണ് അറിയുന്നത്. സ്വാഭാവികമായും ഇത് ഒരാത്മഹത്യാപരമായ തീരുമാനമാണ്. മാത്രമല്ല, പാവപ്പെട്ട കുട്ടികളോട് അവരുടെ ഭാവിയോട് കാണിച്ച കൊടും പാതകമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. വിദ്യാഭ്യാസം കുട്ടികളുടെ മൗലികാവകാശമാണ്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കണമെന്നുള്ളത് ലഭിക്കുക എന്നുള്ളത് കുട്ടികളുടെ മൗലികാവകാശത്തിൻ്റെ ഭാഗമാണ്. സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന പാവപ്പെട്ട സാധാരണ വിദ്യാർത്ഥികൾക്ക് ആധുനിക വിദ്യാഭ്യാസം മാത്രമല്ല, ആധുനിക സൗകര്യങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും ലഭ്യമാക്കുക എന്നുള്ളതാണ് നവീന വിദ്യാഭ്യാസ നയം കൊണ്ടും അതിൻ്റെ ഭാഗമായിട്ടുള്ള P M Shri കൊണ്ടും ഉദ്ദേശിക്കുന്നത്. അത് നടപ്പാക്കില്ല എന്ന് പറയുന്നത് കുട്ടികളുടെ മൗലികാവകാശത്തിൻ്റെ നിഷേധമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ മിനിഞ്ഞാന്ന് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് ഈ P M Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിൽ യാതൊരു അപാകതയുമില്ല, കേരളത്തിന് നഷ്ടപ്പെടാനൊന്നുമില്ല, നവീന വിദ്യാഭ്യാസ നയത്തിൽ P M Shri പദ്ധതിയിൽ ഭയപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായിട്ട് കേരളീയ സമൂഹത്തോട് പറയുന്നത്. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് P M Shri പദ്ധതിയിൽ യാതൊരു അപാകതയുമില്ല, ഭയപ്പെടാനില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നു.
ഇന്ന് കാലത്ത് മുതൽ വിദ്യാഭ്യാസ നരേന്ദ്രമോദി സർക്കാർ വിദ്യാഭ്യാസ നയത്തിൽ, എൻ ഇ പിയിൽ, ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ, അതുപോലെ പി എം ശ്രീ പദ്ധതിയിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇന്നലെ ഉറങ്ങുന്നത് വരെ ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ് ആവർത്തിച്ചത്. അപ്പം ഇന്ന് ഈ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്ന സമയത്ത് വിദ്യാഭ്യാസ മന്ത്രി പറയണം, ഇപ്പോൾ പി എം ശ്രീ പദ്ധതിക്ക് എന്ത് തകരാറാണ് സംഭവിച്ചത് എന്ന്. ഇത് കേരളത്തിലെ പാവപ്പെട്ട കുട്ടികളുടെയും രക്ഷിതാക്കന്മാരുടെയും ജനങ്ങളുടെയും രാഷ്ട്രീയ ബോധത്തെ പിണറായി സർക്കാർ വെല്ലുവിളിക്കുകയാണ് എന്നാണ് ബി ജെ പിയുടെ അഭിപ്രായം. മറ്റൊന്ന്, ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാ? ഈ പി എം ശ്രീ പദ്ധതിയിൽ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാ? അൺഎയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളല്ല, മറിച്ച് പാവപ്പെട്ടവർ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളിൽ അവിടെയുള്ള വിദ്യാർത്ഥികളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. ഞാൻ കണ്ണൂരിലെ മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നു, ഇപ്പം നമ്മുടെ തൊട്ടടുത്ത് പോണ്ടിച്ചേരിയുടെ ഭാഗമായിട്ടുള്ള മാഹിയിൽ ഒരു സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യവും അതേപോലെ തന്നെ ആധുനികമായ പശ്ചാത്തലവും ഈ പി എസ് സി പദ്ധതി നടപ്പാക്കിയ മാഹി സ്കൂളിൽ, സർക്കാർ സ്കൂളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് നാൽപ്പത്തിനാല് ലക്ഷം കിട്ടിയിരിക്കുന്നു. ഇനിയും അവർക്ക് കിട്ടാൻ വേണ്ടി പോവുകയാണ്. അവിടെ പഠിക്കുന്ന സാധാരണക്കാരൻ്റെ മക്കളെ, കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ, പാവപ്പെട്ടവൻ്റെ മക്കളാണ്. അപ്പോൾ ഞങ്ങൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കില്ല എന്ന് പറയുന്നത് ഇത് പാവങ്ങൾക്ക് ലഭിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത് പാവങ്ങൾ, പാവപ്പെട്ട കുട്ടികളുടെ ഭാവിയോട് കാണിക്കുന്ന കൊടും പാതകമാണെന്ന് പറയാൻ കാരണം. കാരണം ഒരു ബ്ലോക്ക് ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഒരു കോടിയിൽ പരം തുക ഒരു വർഷം ലഭിക്കുന്നത്. കേരളത്തിൽ ഏതാണ്ട് മുന്നൂറ്റി അറുപത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇത് ലഭ്യമാകേണ്ടിയിരുന്നത്. അത് രണ്ട് കൊല്ലം പാഴാക്കി അവസാനം ഒപ്പുവെച്ചു. ഇനിയെങ്കിലും ആ കുട്ടികൾക്കിത് ലഭ്യമാകട്ടെ എന്നല്ലേ കരുതേണ്ടത്? അതാണിപ്പോൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ കോളേജുകളിൽ നമുക്കെല്ലാവർക്കും അറിയാം, ക്ലാസ്സുകളൊക്കെ പൂട്ടിക്കിടക്കുകയാണ്.
പല വിദ്യാ പല കോളേജുകളിലും ആർട്സ് വിഷയത്തിലാവട്ടെ ശാസ്ത്ര വിഷയത്തിലാവട്ടെ പഠിക്കാൻ കുട്ടികളില്ല. മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അന്വേഷിച്ച് കുട്ടികൾ അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യ രാജ്യങ്ങളിലേക്കും പോകുന്നു. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്താൻ, വിദ്യാഭ്യാസ മേഖലയിലെ ആധുനിക സൗകര്യങ്ങൾ പാവപ്പെട്ടവർക്ക് ലഭ്യമാക്കാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാരിനെടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന സമയത്ത് അത് പ്രയോജനപ്പെടുത്തുന്നതിന് പകരം അത് നിഷേധിക്കുക എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ ഭാവിയോടുള്ള കൊടും പാതകമല്ലേ ഈ സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതിലൂടെ നടത്തുന്നത്? കേരളത്തിലെ കുട്ടികൾക്ക് ഒരു നയാ പൈസയുടെ ഉപയോഗം ഈ പിണറായി സർക്കാരിന് കൊണ്ടില്ല. ഒരു നയാ പൈസയുടെ ഉപകാരം, കാരണം കയ്യിൽ പൈസയില്ല. പക്ഷെ എന്നാൽ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന സമയത്ത് അത് കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താനല്ലേ ശ്രമിക്കേണ്ടത്? തങ്ങൾക്കോ കൊടുക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്ന സമയത്ത് അത് പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ നോക്കുന്നതിന് പകരം അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുന്നത് ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്? ഒന്നുകൂടി പറയുന്നത്, ഇത് ഇടതുമുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐ അവരുടെ പ്രതിഷേധങ്ങൾ മാനിച്ചുകൊണ്ടാണ് പിൻവാങ്ങാനുള്ള തീരുമാനം എന്നത് ശരിയല്ലെന്ന അഭിപ്രായം ഞങ്ങൾക്കുള്ളത്. മറിച്ച് സി പി ഐ ഇടതുമുന്നണിയിൽ നിന്ന് പോയാലും നിലനിന്നാലും വലുതായിട്ടൊന്നും അതിനകത്ത് സംഭവിക്കാനില്ല എന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഏത് സി പി ഐ എന്ന് ചോദിച്ചത്. ശരിയാണത്. അതുകൊണ്ട് ഏതെങ്കിലും ഗിർക്കിൽ പാർട്ടിയുടെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറിയത് എന്ന് വിശ്വസിക്കാൻ സാധ്യമല്ല. മറിച്ച് മതമൗലികവാദികളാണ് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പ്രാദേശിക തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബാങ്ക് മുന്നിൽ കണ്ടുകൊണ്ട് തീവ്രവാദികളുടെ തീവ്രവാദ സംഘടനകളുടെ മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ടാണ് പിണറായി സർക്കാർ ഈ ആത്മഹത്യാപരമായിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് കൊടും പാതകമായിട്ടുള്ള ഈ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.